ഒടുവിൽ ഫാദർ മണവാളൻ ബസിലിക്കയിൽ നിന്ന് മാത്രമല്ല സഭയിൽ നിന്ന് തന്നെ പുറത്തേക്ക് എന്നുള്ള നിഗമനത്തിലാണ് എത്തിച്ചേരുന്നത്. ഈ മാസം ഈസ്റ്റർ കഴിഞ്ഞ് ഇരുപത്തിയൊൻപതാം തീയതിയിൽ ചേരുന്ന സഭാ കോടതിക്ക് മുൻപാകെ ഹാജരാകണമെന്ന് അവസാനത്തെ നോട്ടീസും മണവാളന് കൊടുത്തിരിക്കുകയാണ്. ഇനിയുള്ള നടപടി കാര്യങ്ങളിൽ സഭാ നേതൃത്വം ഇടപെടരുത് എന്ന് കോടതി നിർദ്ദേശിച്ചതായി അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രസ്തുത തീയതിക്ക് ഹാജരായില്ല എങ്കിൽ സാക്ഷികളെ വിസ്തരിച്ച് അവസാന നടപടിയും എടുത്ത് ഈ കേസ് ക്ലോസ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒന്നില്ലെങ്കിൽ ഫാദർ മണവാളൻ ഇരുപത്തിയൊൻപതാം തീയതി സഭാ കോടതിയിൽ ഹാജരാകാൻ സാധ്യതയില്ല. ഇനി അഥവാ ഹാജരായാൽ തെളിവുകളെല്ലാം മണവാളന് എതിരായതിനാൽ കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിയാതെ വരികയും ചെയ്യും. എങ്ങനെയായാലും ഫാദർ മണവാളൻ സഭയ്ക്ക് പുറത്തു തന്നെയായിരിക്കും. ആൺപൂച്ചയായാലും പെൺപൂച്ചയായാലും ഇത്തവണ എലിയെ പിടിക്കുക തന്നെ ചെയ്യും. അതിനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ വിശുദ്ധ വാരത്തിൽ പോലും ബലിയർപ്പിക്കാതെ ബസിലിക്ക അടച്ചിടാനുള്ള സാഹചര്യം ഒരുക്കിയത് ഫാദർ മണവാളൻ തന്നെയാണ്. നിലവിൽ ബസിലിക്കയിൽ ഏകീകൃത ബലി മാത്രമേ അർപ്പിക്കാവൂ എന്നുള്ള ഓർഡറുണ്ട്. ഫാദർ ആന്റണി പൂതവേലിൽ ആയിരുന്നപ്പോൾ മുതലുള്ള ഉത്തരവാണത്. അദ്ദേഹത്തെ കുർബാന അർപ്പിക്കാതിരിക്കാനായി വിമതർ പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയ ഔട്ട് ഓഫ് കോർട്ട് ധാരണ മാത്രമാണ് ഇന്ന് അണ്ടനും അടകോടനും സ്റ്റാറ്റസ് കോ ഓർഡർ എന്ന് പറയുന്നത് തന്നെ. അന്നത്തെ സ്റ്റാറ്റസ് കുർബാന ഒഴിച്ചുള്ള എല്ലാ ഭക്താഭ്യാസങ്ങളും നടത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് കോടതി ഓർഡർ അല്ലായിരുന്നു. ഇനി കോടതി ഓർഡർ ആണെങ്കിൽ തന്നെ മാർപ്പാമ്പ്ലാനിക്ക് നിശബ്ദ പ്രാർത്ഥന മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നത് കോടതിയെ വെല്ലുവിളിക്കുക തന്നെയല്ലേ, വിമതർക്ക് ഒത്താശ ചെയ്യാൻ വേണ്ടി. മാർപ്പാമ്പ്ലാനിയുടെ ഓർഡർ ഇല്ലായിരുന്നുവെങ്കിൽ വിശുദ്ധ വാരത്തിൽ ഞാളിയത്തച്ഛൻ ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുമായിരുന്നു. മണവാളൻ അടുത്തുള്ള മഠത്തിൽ ജനാഭിമുഖം അർപ്പിച്ചു. ഞാളിയത്തച്ഛൻ സാൻജോ കോൺവെന്റിൽ വിശുദ്ധ ബലി അർപ്പിച്ച് ബസിലിക്ക കുടുംബത്തെ കൂടെ നിർത്തി. അതല്ലേ ഓശാന ഞായറാഴ്ച കണ്ടത്? എല്ലാ വർഷങ്ങളിലും കഷ്ടാനുഭവ ആഴ്ചകളിലെ പരിപാടികളിൽ എല്ലാ മാധ്യമങ്ങളും ഏറ്റവും പ്രാധാന്യം കൊടുത്ത് നടത്തിയിരുന്നത് syromalabar സഭയിലെ ആചാരങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളം ബസിലിക്കയിലെ പരിപാടികളും തന്നെയായിരുന്നു. ഇന്ന് അവിടെ ശൂന്യമായി കിടക്കുകയാണ്. സഭ സ്ഥലം മാറ്റിയ വൈദികൻ മണവാളൻ മാറാതെ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. അവിടെ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കേണ്ട വൈദികൻ സുരക്ഷിത സ്ഥലം നോക്കി പോകുകയാണ്. കണ്ട അണ്ടനും അടകോടനും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുമ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ നിനക്കെന്താ കാര്യം, മാറി നിക്കട എന്ന് പറയാൻ ത്രാണിയില്ലാത്ത ഇടവകക്കാർ തങ്ങളുടെ പള്ളി വിട്ട് മറ്റിടം തേടി നടക്കുകയാണ്. ചില പൊട്ടന്മാർ കുമ്പസാരത്തിന് അനുവാദത്തിലില്ലാത്ത സസ്പെൻഷനിലായ പുരോഹിതന്റെ അടുത്ത് കുമ്പസാരത്തിനെത്തുന്നു. വിമത വൈദികർ വൈദിക ശാപത്തിന്റെ പേര് പറഞ്ഞ് സഭാ അനുകൂലികളായ വിശ്വാസികളെ പേടിപ്പിച്ചു നിർത്തുന്നു. എന്നിട്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ സഭയെ അനുസരിക്കുന്ന വൈദികരെ തെറി വിളിക്കാനും അയക്കുന്നു. ഈ വിമത വൈദികർ തന്നെ പിതാക്കന്മാരെ തെറി വിളിക്കുകയാണ്. അപ്പോൾ അവർക്ക് വൈദിക ശാപമില്ലേ? ഇതിനെല്ലാം നിയന്ത്രിക്കേണ്ട അഡ്മിനിസ്ട്രേറ്റർ പള്ളിയിൽ യാതൊരുവിധ ഭക്താനുഷ്ഠാനങ്ങളും വേണ്ട എന്ന നിർദ്ദേശം കൊടുത്ത് കളം കാലിയാക്കുകയും ചെയ്തു. ഇതിനെല്ലാം മണവാളൻ പോകുന്നതോടെ ഒരു പരിഹാരം ഉണ്ടാകുക തന്നെ ചെയ്യും.